Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Kozhikode Kinassery സ്വദേശി മുഹമ്മദ് ഷാലുവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിലാണ് ഒരാൾ കൂടി കൊണ്ടോട്ടി പോലീസിന്റെ പിടിയിലായത്. മലപ്പുറം വലിയങ്ങാടി പണ്ടാറക്കൽ വീട്ടിൽ മുനവ്വറാണ് പിടിയിലായത്. ഇയാൾ ചെന്നൈയിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. പ്രധാന പ്രതി മൻസൂർ അലിയുടെ ചെന്നൈയിലെ ബിസിനസ് സ്ഥാപനത്തിലെ പാർട്ട്ണർ കൂടിയാണ് മുനവ്വർ. ഗൂഢാലോചനയിലും മർദ്ദനത്തിലും ഇയാൾ കൂട്ടാളിയാണെന്ന് പോലീസ് അറിയിച്ചു. നേരത്തെ ലഹരിമരുന്നുമായി ഇയാളെ എക്സൈസ് പിടികൂടിയിരുന്നു. 5 വർഷത്തെ ശിക്ഷ ലഭിച്ച ഇയാൾ 3 വർഷത്തെ ശിക്ഷയ്ക്ക് ശേഷം അപ്പീൽ ജാമ്യത്തിൽ പുറത്തിറങ്ങിയതാണ്. പ്രധാന പ്രതി മലപ്പുറം വള്ളുവമ്പ്രം സ്വദേശി മൻസൂർ അലി ഒളിവിലാണ്. പുളിക്കലിൽ നിന്നാണ് കോഴിക്കോട് കിനാലൂർ സ്വദേശിയെ അഞ്ചംഗ സംഘം തട്ടിക്കൊണ്ടുപോയത്. കീശേരി തൃപ്പനച്ചിയിലെ ആളൊഴിഞ്ഞ വീട്ടിൽ പോലീസെത്തിയാണ് അവശനിലയിലായ കെട്ടിയിട്ട നിലയിലുള്ള മുഹമ്മദ് ഷാലുവിനെ കണ്ടെത്തിയത്. മർദ്ദനത്തിൽ പല്ല് കൊഴിഞ്ഞതായും മുഖത്തും ശരീരത്തിലും ഗുരുതരമായി പരിക്കേറ്റതായും യുവാവ് പരാതിപ്പെട്ടിരുന്നു. മലപ്പുറം മൊറയൂർ ചെറളാക്കൽ നബീൽ, വള്ളുവമ്പ്രം ഇർഫാൻ ഹബീബ്, മോങ്ങം സ്വദേശി പാറക്കാട് സമീർ, മഞ്ചേരി മാരിയാട് സ്വദേശി ഷറഫുദ്ദീൻ, മലപ്പുറം വലിയങ്ങാടി പണ്ടാറക്കൽ വീട്ടിൽ മുനവർ എന്നിവരാണ് കേസിലെ പ്രതികൾ. ഇതുവരെ 5 പേരാണ് പിടിയിലായത്. 3 വർഷം മുമ്പുള്ള സ്വർണ്ണക്കടത്തുമായുള്ള ഇടപാടുകളാണ് സംഭവത്തിന് ആസ്പദമായതെന്ന് പോലീസ് അറിയിച്ചു. കൊലപാതക ശ്രമത്തിനും മോചനദ്രവ്യം ആവശ്യപ്പെട്ട് തട്ടിക്കൊണ്ടുപോയതിനുമാണ് ഇവർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്.